പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയാണ് കൊച്ചിയിൽ എത്തിച്ചേരുക. ദക്ഷിണ നാവിക ആസ്ഥാനത്തെ വിമാനത്താവളത്തിലാണ് പ്രധാനമന്ത്രി എത്തിച്ചേരുക. ഇന്ന് പ്രധാനമായും എറണാകുളം കൊച്ചിയിൽ രണ്ട് പരിപാടികളാണ് ഉള്ളത്. ഒന്ന് ബി ജെ പി സംഘടിപ്പിക്കുന്ന യുവാക്കളുടെ പരിപാടിയായ യുവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പരിപാടി, അതോടൊപ്പം ബി ജെ പി സംഘടിപ്പിക്കുന്ന റോഡ് ഷോയും. ഇങ്ങനെ രണ്ട് പരിപാടികളാണ് ഇന്ന് പ്രധാനമായും പ്രധാനമന്ത്രി പങ്കെടുക്കുക. യുവം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തോളം യുവാക്കൾ, കേരളത്തിലെ ഒരു ലക്ഷത്തോളം യുവാക്കൾ ഈ തേവര എസ് എച്ച് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. പ്രധാനമന്ത്രി കേരളത്തിലെ വിഷയങ്ങൾ ഈ എന്തെല്ലാമാണ് ഈ കേരളത്തിലെ വിഷയങ്ങൾ എന്ന്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ആവശ്യമായ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണം എന്ന് യുവാക്കളോട് ചോദിച്ചറിയും. അതോടൊപ്പം തന്നെ ഒരു ചോദ്യോത്തര വേളയും ഉണ്ടാകും. യുവാ ഈ യുവം പരിപാടിയിൽ പങ്കെടുക്കുന്ന യുവാക്കൾക്ക് പ്രധാനമന്ത്രിയുമായി ചോദ്യം ചോദ്യം ഉന്നയിക്കുന്നതിനുള്ള ഒരു അവസരവും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുക. ഈ യുവം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ടാണ് ഇവിടെ ഈ ബി ജെ പി സംഘടിപ്പിച്ചിരിക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കുക. റോഡ് ഷോ ആരംഭിക്കുക വെണ്ടുരുത്തി പാലത്തിൽ നിന്ന് ഈ തേവര കോളേജ് വരെയുള്ള ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ആ റോഡ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം എറണാകുളം ജില്ലയിലെ ബി ജെ പി പ്രവർത്തകരും അതോടൊപ്പം തന്നെ സമീപ ജില്ലകളിലെ ബി ജെ പി പ്രവർത്തകരും ഈ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കും എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രി വരുന്നത് ഈ രണ്ട് പരിപാടി, പ്രധാനമന്ത്രിയുടെ ഈ രണ്ട് പരിപാടികളും എന്ന് പറയുന്നത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗം കൂടിയാണ്. ബി ജെ പി പ്രവർത്തകരെ ഉണർത്തുക. തീർച്ചയായിട്ടും നമുക്കറിയാം, വടക്ക വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി പറഞ്ഞൊരു ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത് അടുത്തത് കേരളം ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കേരളം പിടിക്കും എന്നാണ് പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. അതിനുശേഷം ആണ് പ്രധാനമന്ത്രി ഇവിടെ ഈ കേരളത്തിലേക്ക് വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ വലിയ താല്പര്യത്തോടു കൂടിയാണ് കേരളത്തിലെ രാഷ്ട്രീയ സമൂഹം ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനെ കാണുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഏവരും ഉറ്റുനോക്കിയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രധാനമന്ത്രിയുടെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള സുരക്ഷാ നടപടികളാണ് പോലീസ് ഇവിടെ ഈ പ്രധാനമന്ത്രിയുടെ ഈ രണ്ട് ചടങ്ങുകളിലും കൈക്കൊണ്ടിട്ടുള്ളത്. കെ എസ് പി ജി ആവട്ടെ, എസ് പി ജിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സ്പെഷ്യൽ ബ്രാഞ്ചും അടക്കമുള്ള അവരുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. സംസ്ഥാന പോലീസ് ആകട്ടെ ഇപ്പോഴത്തെ ഒരു ഒരു ക്രമസമാധാന പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഏകദേശം രണ്ടായിരത്തോളം പോലീസുകാരെ കൂടുതലായി ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നടക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സമൂഹങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നതാണ്. നാളെയാണ് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി രണ്ട് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ വന്ദേ ഭാരതിൻ്റെ, കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ, സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ പ്രധാനമന്ത്രി നിർവഹിക്കും. തുടർന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് അതോടനുബന്ധിച്ചുള്ള പൊതുയോഗം നടക്കുക. ഉദ്ഘാടന ചടങ്ങുകളെല്ലാം നടക്കുന്നത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. ഇവിടെയാകട്ടെ ഈ കൊച്ചിയിൽ നടക്കുന്ന പരിപാടി ബി ജെ പി പരിപാടി ആയതുകൊണ്ട് മറ്റ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളാരും തന്നെ പങ്കെടുക്കുന്നില്ല. പക്ഷേ എന്നാൽ വിമാനത്താവളത്തിൽ ദക്ഷിണ നാവിക ആസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ തന്നെ കൊച്ചിയിലുണ്ട്. അതോടൊപ്പം തന്നെ മേയർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുന്നതാണ്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്നും നാളെ നടക്കുന്ന ഈ രണ്ട് പരിപാടികൾ, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഇന്നും നാളെ നടക്കുന്ന പരിപാടികൾ എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ പരിപാടിയാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ വിജയം കൈവരിക്കാൻ, അത് നേട്ടം കൈവരിക്കാൻ കഴിയുന്ന ഒരു ചടങ്ങായി അതിനെ മാറ്റാൻ ബി ജെ പിയും കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അത് എത്രമാത്രം വിജയിക്കുന്നു എന്നതാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വിജയത്തിന് കുതിപ്പേകുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇന്നത്തെ കൊച്ചി സന്ദർശനത്തെ അതുപോലെ തന്നെ യു ഡി എഫും എൽ ഡി എഫും അടക്കമുള്ള മുന്നണികൾ ഏറെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് പ്രധാനമന്ത്രി കേരളത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കേരളത്തിലെ എട്ട് ക്രൈസ്തവ മല മത മേലധ്യക്ഷന്മാരുമായിട്ടാണ് പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കൂടിക്കാഴ്ചയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി ദില്ലിയിലെ കത്തീഡ്രൽ സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന നേതാക്കൾ കേരളത്തിലെ ബിഷപ്പ് ഹൗസുകൾ സന്ദർശിക്കുകയും ബിഷപ്പുമാരെ കാണുകയും അതുപോലെ തന്നെ ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിന് അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് കേരളത്തിലെ കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി ഇന്ന് എട്ട് മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ Mar George Alencherry, Syro Malankara major archbishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ, ലത്തീൻ സഭയെ പ്രതിനിധീകരിച്ച് Varapuzha archbishop doctor Joseph Kalathiparambil, Mar Orthodox സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ, യാക്കോബായ സഭയുടെ അൽമായ trustee Joseph Mar Gregorios, Kottayam archbishop Mar Mathew Moolekkatt, കൽദായ സുറിയാനി സഭയുടെ മെത്രാപ്പോലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ്, ക്നാനായ സിറിയൻ സഭാ അധ്യക്ഷൻ കുര്യാക്കോസ് മാർ സേവേറിയോസ് എന്നിവരെയാണ് പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്ന് കൊച്ചിയിൽ തങ്ങുന്ന സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഈ കാതോലി ഈ ഈ ബിഷപ്പുമാരെല്ലാവരും കൂടിക്കാഴ്ച നടത്തുക. അവരെ അതിനു വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ തന്നെ ക്ഷണിച്ചിരുന്നു. ഇന്ന് ഈ സഭാ മേലധ്യക്ഷന്മാർക്ക് പ്രധാനമന്ത്രി ഒരു അത്താഴ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഈ ഇന്നത്തെ ഈ ചർച്ച എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിക്ക് ഏറെ നിർണായകമാണ്. പരമ്പരാഗതമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ ഇത്ര കാലമായിട്ടും ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ വോട്ടുകൾ നേടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ നേടിയാൽ മാത്രമേ കേരളത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ എന്ന ഒരു ചിന്ത ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആകട്ടെ ഈ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗത്തെ ആകർഷിക്കുന്നതിനുള്ള നടപടികളാണ് ബി ജെ പി അടുത്ത നാളുകൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് ഈ അടുത്ത നാളുകളിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി ബി ജെ പി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ ഭാഗത്തു നിന്ന് പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന വരികയും ചെയ്തു. കേരള പ്രധാനമന്ത്രി നരേന്ദ്രമോദി മികച്ച ഭരണ നേതൃത്വമാണ്, ഭരണ നേതാവാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവർക്ക് അല്ലെങ്കിൽ ബി ജെ ബി ജെ പിയോട് ഒരു അകൽച്ചയില്ല, അതുപോലെ എന്നുള്ള തുടങ്ങിയ പ്രസ്താവനകളൊക്കെ വന്നിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം ഒക്കെ ഇന്നത്തെ ഒരു ചർച്ചയിൽ ഉണ്ടാകാം. തീർച്ച അത് അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ബി ജെ പി നേതൃത്വം നടത്തുന്ന ഈ ബി ജെ പി നേതൃത്വം ഇടപെട്ട് ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഏറെ ശ്രദ്ധേയമായി മാറ്റുന്നത്. ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനും കേരളത്തിലെ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് കേരള സംസ്കൃത സംസ്കൃത സർവകലാശാല മുൻ വി സി ആയിരുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനുമാണ് പങ്കെടുക്കുന്നത്. മറ്റ് ബി ജെ പി നേതാക്കളാരും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത നാളുകളിലാകട്ടെ ഒട്ടേറെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒട്ടേറെ നേതാക്കൾ ബി ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയൊരു പാർട്ടി തന്നെ ബി ജെ പി അനുകൂല ക്രൈ ജോണി നെല്ലൂരിൻ്റെ നേതൃത്വത്തിൽ നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ അതും ആ ഒരു ബി ജെ പി അനുകൂല സമീപനമായിരിക്കും സ്വീകരിക്കുക. അങ്ങനെ ഒരു ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ച, ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ വരവിനെ ഏറ്റവും ശ്രദ്ധേയമായി മാറ്റുന്നത് ഈ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ്. എത്ര സമയം ഇവർ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകും, എത്ര സമയമായിരിക്കും ഇവർ ചർച്ച നടത്തുക, എന്തെല്ലാം കാര്യങ്ങളാകും ചർച്ച ചെയ്യുക എന്ന കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഏതായാലും ഈ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം ഏറ്റവും ശ്രദ്ധേയവും മാറി മാറ്റുന്നത് ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായി മാറാൻ പോവുകയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്ന ഈ മതമേലധ്യക്ഷന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച. തീർച്ചയായിട്ടും കേരളത്തിലെ പ്രമുഖ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. ഓരോ സഭയുടെയും മേലധ്യക്ഷന്മാരെയാണ് ഇന്നത്തെ ചർച്ചയ്ക്കായി ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും ഈ ഒരു കൂടിക്കാഴ്ച ഏറെ ശ്രദ്ധേയമായി മാറും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമന്ത്രിയുടെ വരികയാണ് കൊച്ചിയിൽ. രണ്ട് പ്രധാനമായിട്ടും രണ്ട് പരിപാടികളാണുള്ളത്. അതിന് ഒരുക്കങ്ങളൊക്കെ എന്തായി?
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി പ്രധാനമന്ത്രി കൊച്ചിയിൽ എത്തിച്ചേരും. ആദ്യം നടക്കുന്നത് പ്രധാനമന്ത്രിക്ക് കേരളം കൊടുക്കുന്ന വലിയ സ്വീകരണമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ വലിയ വികസന കുതിപ്പിന് ആക്കം കൂട്ടുന്ന പദ്ധതികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതിനോടുള്ള സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന സ്വീകരണം എന്നുള്ള നിലക്ക് സംഘടിപ്പിച്ച റോഡ് ഷോ ആണ്. ആ റോഡ് ഷോയിന് ശേഷമാണ് യുവം പരിപാടിയിലേക്ക് എത്തുന്നത്. ഏതാണ്ട് ഈ റോഡ് ഷോയിൽ മാത്രമായിട്ട് അരലക്ഷത്തോളം ആളുകൾ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കും. യുവം പരിപാടിയിലും അതേപോലെ തന്നെ കേരളത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട യുവതി യുവാക്കൾ സംവ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രണ്ട് പരിപാടികളും വലിയ രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന പരിപാടികളാണ്.
ഇത് ഒരു പക്ഷേ ഈ രണ്ട് പരിപാടികളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണാൻ കഴിയുമോ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം അല്ല ഇത്. ഇത് കേരളത്തിൻ്റെ വികസനത്തിന് കുതിപ്പുണ്ടാക്കുന്ന പരിപാടികളാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നത് പ്രധാനപ്പെട്ട കുറേ വികസന പദ്ധതികൾക്ക് ആരംഭം കുറിക്കാനാണ്. അങ്ങനെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് കേരളം കൊടുക്കുന്ന സ്നേഹാദരമായിട്ടാണ് ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോഗ്രാം എന്നുള്ളതിലേക്ക് റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ പ്രധാനമന്ത്രിയുടെയും സന്ദർശനത്തിൻ്റെ മുന്നിലുള്ളത്, കേരളത്തിൻ്റെ വികസനമാണ്. തെരഞ്ഞെടുപ്പൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.
പ്രധാനമായിട്ട് ഇന്ന് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എട്ട് മത മേലധ്യക്ഷന്മാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ്. അത് ബി ജെ പി ആവശ്യപ്പെട്ടതാണോ അതോ ഈ മത മേലധ്യക്ഷന്മാർ അങ്ങോട്ട് ആവശ്യപ്പെട്ടതുകൊണ്ടാണോ?
മതമേലധ്യക്ഷന്മാർ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായുള്ള കമ്മ്യൂണിക്കേഷനാണ്. അതിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഈ ഈസ്റ്റർ ദിനത്തിൽ ബി ജെ പി നടത്തിയ ഒരു അനുനയ നീക്കങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കൂടി, അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണോ ഈ മത മേലധ്യക്ഷന്മാരെ കാണുന്നത്?
അല്ല, ഏതെങ്കിലും ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമെന്നുള്ള നിലക്കല്ല, തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ ശ്രമത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യം ഞങ്ങൾ അവരുമായി പങ്കുവെക്കാൻ ശ്രമിച്ചു. അവർക്കത് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമെന്നുള്ളതല്ല, തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്. ആ പരിശ്രമങ്ങൾ ഇനിയും തുടരും. കേരളത്തിലെ ഏതെങ്കിലും വിഭാഗത്തിനിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളത് രാഷ്ട്രീയമായി ഞങ്ങളുടെ കടമയാണ്. ആ കടമ ഞങ്ങൾ നിർവഹിക്കും.
ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗതമായ ഒരു വോട്ട് വിഭാഗമുണ്ട്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വോട്ടും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇവിടെ ഒരു വിജയസാധ്യതയുള്ളൂ. അതുകൊണ്ടാണോ ഇവരെ നേരിട്ട് കണ്ട് അവരിൽ കൂടി ഉൾക്കൊള്ളാൻ ഒരു മനസ്ഥിതി കാണിക്കുന്നത് ഇപ്പോൾ?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഞങ്ങൾ മത്സരിക്കാനും ജയിക്കാനും പോകുന്നത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് കൊണ്ടുകൊണ്ട് നരേന്ദ്രമോദിയെ പിന്തുണക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും സമാഹരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ല. ഞങ്ങൾ എല്ലാവരെയും സമീപിക്കും. ആ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇതിനെയും കണ്ടാൽ മതി.
ഒരു ഈ അടുത്ത നാളിൽ പ്രധാനമന്ത്രി ഇപ്പോൾ ദില്ലിയിൽ കത്തീഡ്രൽ സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ബിഷപ്പ് ഹൗസുകൾ സന്ദർശിക്കുന്നു. അവിടെ അപ്പോഴൊക്കെ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു വലിയൊരു അനുകൂല നിലപാട് ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യൻ സമൂഹത്തെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമുണ്ടായിരുന്നു. അതിൽ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും സ്ഥിരമായി പരിശ്രമിക്കുന്നതാണ്. ആ പരിശ്രമത്തിന് ഒരു ഒരു ചില സന്ദർഭത്തിൽ അത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ കാലത്തും ഇത് വിജയിക്കില്ല. ഇപ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവരുമായി കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. അങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ഈ മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നത് പോലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരെ നേരെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു പാർട്ടി ഇപ്പോൾ ജോണി നെല്ലൂരിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്നു. അങ്ങനെ ഒരു ഒരു തന്ത്രമാണോ ബി ജെ പി സ്വീകരിക്കുന്നത്?
ഞങ്ങൾ ഒരാളെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയിൽ ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടിനെ അംഗീകരിക്കുന്ന, ബി ജെ പിയുടെ നിലപാടുകളെ അംഗീകരിക്കുന്ന ഏതാളെയും, അത് ഏത് മതവിഭാഗമായാലും ബി ജെ പിയിൽ ചേരും. ഞങ്ങൾ ഒരിക്കലും ബി ജെ പിയിലേക്ക് ചേരുന്ന ആളുടെ മതം അങ്ങനെ നോക്കാറില്ല.